ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ അത്യാവശ്യമായിട്ട് എനിക്ക് വീട്ടിലേക്കൊന്ന് പോകേണ്ടി വന്നു കേട്ടോ. അത് വേറൊന്നുമല്ല, കൂട്ടുകാരത്തിൻ്റെ ഉപ്പ മരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പം വീഡിയോ ഒന്ന് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരും. അപ്പം ഞാനും പിന്നെ ഓളും ചെറുപ്പം മുതലേ ഉള്ള ബന്ധമാണ് കേട്ടോ. ആ ബന്ധം ഇന്നും അതേപോലെ തന്നെ നിലനിന്ന് പോകുന്നുണ്ട്. ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പം തൊട്ട അയൽവാസിയാണ്. അങ്ങനെയാണ് ഞാൻ പോകേണ്ടി വന്നത്. അപ്പം ഞാൻ വീട്ടിലേക്ക് എത്തിയപ്പം എപ്പോഴെങ്കിലല്ലേ വീട്ടിലേക്ക് വരുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പം എല്ലാവരും കൂടി ഒന്ന് ഒരു ഒരുമിച്ചൊക്കെ ഒരു വീഡിയോ എടുക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിട്ടോ. പിന്നെ ഇത്താൻ്റെ ഒരു പാട്ടും പാടിപ്പിക്കണം. അപ്പം എല്ലാം എല്ലാം കൂടി ഒരുമിച്ചൊരു വീഡിയോ ആണ് ഇന്ന് ഇട്ടത്. അപ്പം ഞങ്ങൾ ജ്യേഷ്ഠത്തിയാളും അനിയത്തിയും പിന്നെ നാത്തൂന്മാരും എല്ലാവരും ഉണ്ട്. അപ്പം ഞങ്ങളെ മുകൾ റബ്ബർ തോട്ടാണ്, ഇക്കൂടെയാണ് ഞങ്ങൾ പോകണത് കേട്ടോ മരിച്ച വീട്ടിലേക്ക്. ഞങ്ങളത് കുറച്ചപ്പുറത്ത് തന്നെയാണ് ഓലെ വീട്. എൻ്റെ പിന്നെ ഓലെ മകൻ്റെ വീട്ടിലാണ് മരിച്ചത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ പോയത് നിങ്ങൾ കരുതല്ലേ കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോഴും എല്ലാവരും കൂടി കിട്ടുമ്പോഴല്ലേ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എടുത്തതാണ്. പിന്നെ ഞാൻ അപ്പം തന്നെ അഞ്ച് മണിക്കാണ് മയ്യത്തെടുത്തത്. അത് കഴിഞ്ഞാണ്ട് അപ്പം തന്നെ ഞാൻ പോവുകയും ചെയ്തിരുന്നു. എനിക്ക് നിൽക്കാനും പറ്റൂലല്ലോ, പിറ്റേ ദിവസം സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയപ്പം തോട്ടത്തിൽ കൂടി ഒരു മയിൽ പോകുന്നുണ്ട് കേട്ടോ. അതിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു മയിലാണ്. അപ്പോൾ ഞാനിതിനെ കണ്ടപ്പോൾ ഞാൻ എപ്പോഴൊന്നും കാണില്ല. കണ്ടപ്പോൾ ഞാനിന്ന് സൂം ചെയ്ത് ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം മയിലിനാരും കാണാത്തൊന്നല്ലല്ലോ. ഞാനെന്താ പറയുക, നമ്മളെ തോട്ടത്തിൽ കൂടെ വന്നപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അടുത്തുനിന്ന് കണ്ടപ്പോൾ കേട്ടോ. ഇത് ഇടയ്ക്ക് ഇതിലെ വരലുണ്ട്, ഇടയ്ക്കൊക്കെ നമ്മളെ മുറ്റത്ത് കൂടെയൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ വരും. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊരിത് അങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ.
വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞു അഹന്ത. വയസ്സെന്ന കാലം വരുമെന്ന ചിന്ത മനസ്സകം വേണം വെടിഞ്ഞു അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. സുഖങ്ങളെ തേടി ദുനിയാവ് നേടി മറന്നല്ലോ മാതാ പിതാക്കളെ പ്രീതി. ഒഴിവാക്കി മെല്ലെ പടിയിറക്കുന്നു ചലിക്കുന്ന ഭീതി അതിലുണ്ടനീതി. ഇളം കുഞ്ഞുനാളിൽ കരം പിടിച്ചെന്നും നടത്തിച്ചു നിന്നെ പിതാവെന്ന ത്യാഗം. സഹനത്തിൻ കാവ് പ്രസവത്തിൻ നോവ് സഹിച്ചുമ്മയേറെ നിനച്ചു കിനാവ്. തളരാതെ നിന്നെ വളർത്തി തളരാതെ നിന്നെ വളർത്തിയ കൈകൾ തളർന്നപ്പോൾ താങ്ങാൻ എവിടെ നിൻ കൈകൾ? ഇളം ചുണ്ടിൽ പണ്ട് ചുടുമുത്തമേകി ഇശൽ കൊണ്ട് ഉമ്മ താരാട്ടുപാടി. ഇരപകൽ നിന്റെ വളർച്ചയും നോക്കി ഉറങ്ങാതെ കൂട്ടായി തഴുകിത്തലോടി വളർത്തിയ പൂക്കൾ തനിച്ചാക്കി പോയി തിരക്കാണ് പോലും തിരിഞ്ഞൊന്നു നോക്കാൻ.
നിനക്കില്ലേ പൂമക്കൾ, അവൾ അവർ വളരില്ലേ, വിധി നിന്നെ നാളെ പിടികൂടുകില്ലേ. വയസ്സെന്ന കാലം വരുമെന്ന് ചിന്ത മനസ്സകം വേണം, വെടിഞ്ഞു അഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിന്നിൽ വരുമൊരു കാലം. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ.